മണ്ണാർക്കാട് നഗരസഭയുടെ വികസന കുതിപ്പിൽ പുതിയൊരു നാഴികക്കല്ലുകൂടി. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാനും അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞു നീങ്ങാനും 11-ാം വാർഡ് കൗൺസിലർ ശ്രീ ജലീൽ കൊളമ്പന്റെ പുതിയ ഓഫീസ് പ്രവർത്തന സജ്ജമായിരിക്കുന്നു. വടക്കുമണ്ണം ജുമാ മസ്ജിദിന് എതിർവശത്തായി ഒരുങ്ങിയ ഈ ഓഫീസ് ഇനി വാർഡിലെ ജനങ്ങളുടെ ഓരോ പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾക്കുമായുള്ള പ്രധാന കേന്ദ്രമായി മാറും. ജനപ്രതിനിധികളും രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കളും ഒത്തുചേർന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിലായിരുന്നു ഓഫീസിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം. മണ്ണാർക്കാടിന്റെ പ്രിയങ്കരനായ എംഎൽഎ ശ്രീ എൻ ഷംസുദ്ദീൻ അവർകൾ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ജനസേവനം എന്നത് വെറുമൊരു വാക്കല്ല, അതൊരു ഉത്തരവാദിത്തമാണെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ ഓർമ്മിപ്പിച്ചു. വാർഡ് കൗൺസിലർ ശ്രീ ജലീൽ കൊളമ്പൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിന് സ്വാഗതമാശംസിച്ചത് ശ്രീ ബഷീർ പച്ചേരിയായിരുന്നു. നഗരസഭാ അധ്യക്ഷ സജിന ടീച്ചർ, വൈസ് ചെയർമാൻ ബാലകൃഷ്ണൻ എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. ഡിസിസി നേതാവ് പി ആർ സുരേഷ്, വി വി ഷൗക്കത്തലി തുടങ്ങി നിരവധി യുഡിഎഫ് നേതാക്കളും ചടങ്ങിന് മാറ്റുകൂട്ടി.
വളരെ ചെറുപ്പത്തിൽ തന്നെ വളരെ സേവന തൽപരനാണ്. വളരെ സാധാരണക്കാർക്കൊപ്പം തന്റെ സമയം മുഴുവനും ചെലവഴിക്കുന്ന, അവരുടെ പ്രശ്നപരിഹാരത്തിന് വേണ്ടി നന്നായി അത്യധ്വാനം ചെയ്യുന്ന ഒരു പൊതുപ്രവർത്തകൻ. അദ്ദേഹം ഈ സ്ഥലത്ത് നിന്ന് നല്ല ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ജയിച്ചത് അദ്ദേഹത്തിന്റെ ആ സേവന തൽപരതയ്ക്ക് രാഷ്ട്രീയത്തിന് അതീതമായ അംഗീകാരം ലഭിച്ചു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത്ര എളുപ്പം ജയിച്ച് കയറാവുന്ന ഒരു സീറ്റിലല്ല, വളരെ നല്ല ഭൂരിപക്ഷത്തോടു കൂടി ജലീല് ജയിച്ചു വന്നത്. ഇപ്പൊ എല്ലാത്തിലും ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള ഒരു വ്യത്യസ്തമായ സമീപനം പൊതുരംഗത്ത് ജലീലിനുണ്ട്. അത് തന്നെയാണ് ജയിച്ച് കൗൺസിലറായി ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്റെ വാർഡിലെ കൗൺസിലർമാർക്ക് സഹായകരമാകുന്ന വിധം ഇങ്ങനെ ഒരു ഓഫീസ് തുറക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ ഓഫീസ് ഇവിടുത്തെ സാധാരണക്കാരുടെ എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാര കേന്ദ്രമായി മാറ്റാൻ സാധിക്കണം. നാട്ടിലുള്ള ആളുകൾ വ്യത്യസ്തമായ പ്രശ്നങ്ങളുമായിട്ടാവും വരിക. വെറും മുനിസിപ്പൽ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ടത് മാത്രമായിരിക്കില്ല. ഒരു ഓഫീസ് തുറക്കുമ്പോൾ അങ്ങനെയുണ്ട്. മറ്റേത് മുനിസിപ്പൽ കൗൺസിലർ അടുത്ത് മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് വരുള്ളൂ. ഇത് പൊതുജനത്തിന് എന്താണോ പ്രശ്നമുള്ളത് ആ പ്രശ്നമൊക്കെ ആയിട്ട് വരും. അപ്പൊ അതില് ഞങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് ഫോർവേഡ് ചെയ്താൽ മതി. അതുപോലെ തന്നെ മറ്റ് ജനപ്രതിനിധികളുമായും സർക്കാരുമായും ഒക്കെ ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടാവും. അതൊക്കെ അതിനുള്ള വഴി കാണിച്ചു കൊടുക്കുക എന്നുള്ളതും പ്രധാനമാണ്. ഒരാൾക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇത് എങ്ങനെ പോകണം എന്ന് പോലും ചിലപ്പോ നമ്മുടെ സാധാരണക്കാരായ ആളുകൾക്ക് അറിഞ്ഞോളുന്നില്ല. അപ്പൊ അതിന്റെ പരിഹരിക്കാനുള്ള വഴി കാണിച്ചു കൊടുക്കുക എന്നുള്ളത് പോലും ഒരു വലിയ ജനസേവനം തന്നെയാണ്. അപ്പൊ അങ്ങനെ എല്ലാ അർത്ഥത്തിലും സമഗ്രമായി ഈ പ്രദേശത്തെ സാധാരണക്കാരുടെ പ്രശ്ന പരിഹാരങ്ങൾക്കായി ഒരു ഓഫീസ്, കൗൺസിലേഴ്സ് ഓഫീസ്.
ഈ ഓഫീസ് തുറന്നു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ എംഎൽഎ ആയിട്ട് എപ്പോഴും ടച്ചാവും. കാരണം അത് അടുത്ത കേരളത്തില് അല്ലെങ്കിൽ നമ്മളെ മണ്ണാർക്കാട്ടിൽ നിന്ന് ഒരു MLA ആയിട്ട്, ഒരു മന്ത്രിയായി കാണുന്ന ഏറ്റവും വലിയ ആഗ്രഹം. അതിനെന്തായാലും ഞങ്ങൾ എല്ലാവരും പിന്തുണയുണ്ട്.
വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സമുദായ നേതാക്കൾ, മറ്റു വാർഡുകളിലെ കൗൺസിലർമാർ എന്നിവരുടെ സാന്നിധ്യം കൊണ്ട് സദസ്സ് സമ്പൂർണമായിരുന്നു. ഒരു കൗൺസിലർ എന്നതിലുപരി തന്റെ വാർഡിലുള്ളവർക്ക് എപ്പോഴും സമീപിക്കാവുന്ന ഒരു സഹായിയായി ജലീൽ കൊളമ്പൻ മാറിക്കഴിഞ്ഞു. വടക്കുമണ്ണം ജുമാ മസ്ജിദിന് എതിർവശത്തുള്ള ഈ പുതിയ ഓഫീസ് ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായി സേവനങ്ങൾ ലഭ്യമാക്കാൻ സഹായിക്കും. വികസന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും പരാതികൾ നേരിട്ട് ബോധിപ്പിക്കാനും ഈ ഓഫീസ് വാതിലുകൾ എന്നും തുറന്നു കിടക്കും. സ്നേഹവും സൗഹൃദവും പങ്കുവെച്ചുകൊണ്ട് നടന്ന ഈ ഉദ്ഘാടന ചടങ്ങ് 11-ാം വാർഡിന്റെ വരുംകാല വികസന സ്വപ്നങ്ങൾക്ക് കരുത്തേകും. ഒത്തൊരുമയോടെ ഒരു പുതിയ തുടക്കം. നന്ദി, നമസ്കാരം.